മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അനസിന് സ്നേഹോപഹാരമായി ഇലക്ട്രിക് വീൽ ചെയർ സമ്മാനിച്ചു.
സന്തോഷമായില്ലേ? ഡെയിലി ഇനി വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരെ ഈ വണ്ടി എടുക്കാമല്ലോ, അല്ലേ? വലിയ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ സാറിന്റെ ഓർമ്മ നിർത്തുന്ന നിലനിർത്തുന്നതിന് വേണ്ടി ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സജീവമായി ഈ നാട്ടിൽ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, വരുന്ന നാളുകളിലും ഈ കുടുംബത്തിന്റെ എല്ലാ അർത്ഥത്തിലുള്ള സഹായത്തിനും യൂത്ത് കോൺഗ്രസ് ഉണ്ടാവുമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നെന്മാറ അയിലൂർ തിരുവഴിയാട് സ്വദേശി അബ്ദുൾ റഹ്മാന്റെയും സലീനയുടെയും മകനാണ് അനസ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ president K S Jayaghosh, D C C general secretary K G Eldho, youth Congress Nenmara മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ശ്യാം ദേവദാസ്, പി ടി അജ്മൽ, തിരുവഴിയാട് സ്കൂളിലെ പ്രധാനാധ്യാപകൻ പി രാജു, അയിലൂർ മണ്ഡലം കോൺഗ്രസ് president S M Shah Jahan, K V Gopalakrishnan, K Kunjan, S Sanju, K G Rahul, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. U T V news, Palakkad.